വൈദികർ കുർബാനയുടെ മധ്യേയും മറ്റും നടത്തുന്ന പ്രസംഗങ്ങൾ എട്ട് മിനിറ്റിൽ ചുരുക്കണമെന്ന് ഫ്രാൻസിസ് മാർപാപ്പ നിർദ്ദേശിച്ചു. കുർബാന മധ്യേ നടത്തുന്ന പ്രസംഗങ്ങൾ ചെറുതായിരിക്കണം. പ്രസംഗം എട്ട് മിനിറ്റിൽ കൂടാൻ പാടില്ല. കാരണം അതിനുശേഷം ആളുകൾക്ക് ശ്രദ്ധ നഷ്ടപ്പെടാനും ഉറങ്ങാനും സാധ്യതയുണ്ട്. ബുധനാഴ്ച പൊതുജനങ്ങൾക്കായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയാണ് മാർപ്പാപ്പ ഇക്കാര്യം പറഞ്ഞത്. ചിലപ്പോൾ വൈദികർ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. എന്നാൽ അവർ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ആളുകൾക്ക് മനസ്സിലാകില്ലെന്ന് പോപ്പ് കൂട്ടിച്ചേർത്തു. കുർബാനയ്ക്കിടെ ബൈബിൾ വായനയ്ക്ക് ശേഷമാണ് സാധാരണ വൈദികർ പ്രസംഗം പറയാറ്. കുർബാനയ്ക്കിടെയുള്ള പ്രസംഗം അധികം നീണ്ടുപോകരുതെന്ന് മാർപ്പാപ്പ നേരത്തെയും പറഞ്ഞിട്ടുണ്ടെങ്കിലും സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമാണ് പുതിയ നിർദ്ദേശം അദ്ദേഹം നൽകിയിരിക്കുന്നത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.